ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീപാദപത്മം ജനിമോക്ഷദായകം.
പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീം ദാഹനം പശ്ചാദ് രാവണ കുംഭകർണ നിധനം വേദസ്യ രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
ഓം നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യഃ. ഓം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് രാമായണത്തിലെ ഉജ്ജ്വല കഥാപാത്രമായ ഹനുമാൻ സ്വാമിയെക്കുറിച്ച് അല്പം ചിന്തിക്കാം. പാർവതി പരമേശ്വരന്മാർ വാനരവേഷത്തിൽ വിഹരിക്കുമ്പോൾ ദേവി ഗർഭം ധരിച്ചു എന്നും ആ ഗർഭത്തെ വായു ഭഗവാന് സമ്മാനിച്ചു എന്നും വായു ഭഗവാൻ ആ ഗർഭത്തെ അഞ്ജനയിൽ നിക്ഷേപിച്ചു എന്നും ഹനുമാന്റെ ജന്മത്തെക്കുറിച്ച് പല കഥകളും ഉണ്ട്. അതിനാൽ തന്നെ ഹനുമാൻജി വായുതനയനാണ്, അഞ്ജനാപുത്രനാണ്, കേസരി നന്ദനനാണ്, ശിവഭഗവാന്റെ രുദ്ര അവതാരമാണ് എന്നൊക്കെ പറയും. കൂടാതെ ഹനുമാൻജി ചിരഞ്ജീവിയാണ്. എങ്ങനെയാണ് ഹനുമാൻജി ചിരഞ്ജീവിയാകുന്നത്? ഭക്തരുടെ അഥവാ സാധകരുടെ ഹൃദയത്തിൽ കൂടിയാണ് ഹനുമാൻജി ചിരഞ്ജീവിയാകുന്നത്. സാധകർക്ക് മാർഗദർശിയായി എന്നെന്നും വഴികാട്ടിയായി അവരുടെ ഹൃദയങ്ങളിൽ ഹനുമാൻജി ജീവിക്കുന്നു. നമുക്ക് നോക്കാം. ഹനുമാൻജിയെ ആദ്യം പരിചയപ്പെടുന്നത് രാജ്യമില്ലാത്ത സുഗ്രീവന്റെ മന്ത്രിയായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഹനുമാൻജിക്കും പ്രത്യേകിച്ച് ദൗത്യമൊന്നുമില്ല. ഒരവസരത്തിൽ ശ്രീരാമസ്വാമിയുമായി കണ്ടുമുട്ടിയപ്പോൾ ഹനുമാൻജിക്ക് തന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ശ്രീരാമസ്വാമി കാണിച്ചു കൊടുത്തു, പറഞ്ഞുകൊടുത്തു. ഗുരുവിൽ നിന്നും ലക്ഷ്യത്തെ തിരിച്ചറിഞ്ഞു എന്ന് നമുക്കിവിടെ താത്വികമായി പറയാം. ആ ലക്ഷ്യം കാട്ടിക്കൊടുത്തത് മുതൽ പിന്നീട് ആ ലക്ഷ്യത്തിലെത്തുന്നതുവരെ ഹനുമാൻജിക്ക് വിശ്രമമുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ഹനുമാൻജി ഇതൊക്കെ നേടിയെടുത്തത്? ഹനുമാനിലുള്ള വിനയം, ലാളിത്യം, ഉച്ചാരണ സ്ഫുടത, ആശയസ്പഷ്ടത, വാക്പടുത്വം, വേദ അവബോധം, ഇച്ഛാശക്തി, മുമുക്ഷുത്വം, ദാസ്യഭക്തി, അനന്യഭക്തി, ദാസ്യഭാവം, പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനുള്ള കഴിവ്, ഇങ്ങനെ ഹനുമാനിലുള്ള അനേകം ഗുണങ്ങളും പിന്നെ അഷ്ടസിദ്ധികളും നവസിദ്ധികളും ഹനുമാനിലുണ്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഹനുമാന് എല്ലാ തടസ്സങ്ങളെയും അതിക്രമിച്ച് മുന്നോട്ട് പോയി ലക്ഷ്യത്തിലെത്താൻ സാധിക്കുന്നത്. നമുക്ക് പറഞ്ഞു തരുന്നതും ഈ ഗുണങ്ങളൊക്കെ വളർത്തിയെടുത്താൽ നമുക്കും ലക്ഷ്യത്തിലെത്താം എന്നാണ്. ഇവിടെ ഹനുമാൻജി എന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഓരോ ജീവാത്മാവിന്റെയും പ്രതീകമാണ്. ദേവി എന്നത് ബ്രഹ്മവിദ്യയാണ്. അതായത് നമ്മുടെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരം, ബ്രഹ്മസാക്ഷാത്കാരം, അതാണ് ദേവി. ഹനുമാനെ മാതൃകയാക്കിയാൽ നമുക്കത് സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി എന്തെല്ലാം തടസ്സങ്ങളാണ് ഉണ്ടായത്? സമുദ്രതരണം മുതൽ ദേവിയെ കണ്ടെത്തുന്നത് മുതൽ കണ്ടെത്തുന്നത് വരെ ബാഹ്യമായും ആന്തരികമായും അനേകം തടസ്സങ്ങൾ. ഇവയെ തന്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് അതിക്രമിച്ചു. നമുക്ക് അതിന് നമ്മളിലേക്കെടുത്താൽ ഒന്നാമതായി മൈനാകത്തെ നോക്കാം. മൈനാകം ഭക്ഷണവും പാനീയവും വിശ്രമവും കൊടുത്ത് പ്രലോഭിപ്പിച്ചു, മാർഗതടസ്സം സൃഷ്ടിച്ചു. ഹനുമാൻ അതിനെ വേണ്ട വിധത്തിൽ കൗശലപൂർവം അതിനെ സ്വീകരിച്ചു. സന്തോഷത്തോടുകൂടി മൈനാകത്തെ തഴുകി തലോടി പറഞ്ഞയച്ചു. ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ ശാരീരിക ധർമ്മങ്ങളെയും പ്രപഞ്ച വിഷയങ്ങളോടുള്ള ആസക്തിയെയും നാം അതിക്രമിക്കണം എന്നാണ്. നമ്മുടെ ബാഹ്യ തടസ്സങ്ങൾ ഒന്ന് ശാരീരിക ധർമ്മങ്ങൾ, ആഹാരം, മൈഥുനം, ഉറക്കം, ശരീര പോഷണത്തിന് പകരം ശരീരം മോടി പിടിപ്പിക്കൽ, ഇതിൽ മാത്രം ആസക്തരായി അമിതമായി ഇതിനൊക്കെ സമയം ചെലവഴിച്ചാൽ നാം നമ്മുടെ ലക്ഷ്യത്തിൽ എത്തുകയില്ല. ധർമ്മമാർഗത്തിൽ കൂടി വേണ്ടുന്ന പോലെ ഇതൊക്കെ കൗശലപൂർവം ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞു തരുന്നത്. ഇനി പ്രപഞ്ച വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെ അതിക്രമിക്കണം എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയ വിഷയങ്ങളെ, ശബ്ദസ്പർശ രൂപ രസഗന്ധാദി വിഷയങ്ങൾ നമ്മളെ പുറത്തോട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. അതിന് പുറകെ പോയാലും ലക്ഷ്യത്തിലെത്തില്ല. അത് നമുക്ക് മാർഗ തടസ്സം സൃഷ്ടിക്കും എന്നാണ് പറയുന്നത്. നേരം ആദ്യമായി ഈ ബാഹ്യ വിഷയങ്ങളെ നാം തരണം ചെയ്യണം, അതാണ് ശാസ്ത്രം പറയുന്നത്. ഇനി ബാഹ്യ വിഷയങ്ങളെ തരണം ചെയ്താലും ആന്തരികമായിട്ട് അതിൻ്റെ ചിന്തകളുണ്ടാവും നമ്മുടെ മനസ്സിൽ. അതായത് പ്രപഞ്ച വിഷയങ്ങൾ എന്ന് പറയുമ്പം കാണുന്ന വിഷയങ്ങളും കേൾക്കുന്ന വിഷയങ്ങളും ഭുജിക്കുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചാലും അവയെക്കുറിച്ചുള്ള ചിന്തകളും ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവും. അതും നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. അന്നേരം ആന്തരികമായിട്ടും അവയെ നമ്മളെ ഇല്ലാതാക്കണം. ഭഗവത്ഗീതയിൽ പറയും, കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഒക്കെ അടക്കി വെച്ചിട്ട് മനസ്സുകൊണ്ട് ആരാണോ വിഷയങ്ങളെ ഭുജിക്കുന്നത്, വിഷയങ്ങളെ ആസ്വദിക്കുന്നത്, അതിലാസക്തരാകുന്നത് മനസ്സുകൊണ്ട്, അവർ മിഥ്യാചാരന്മാരാണെന്ന് പറയും. ആ വാസനകളും ആഗ്രഹങ്ങളും കൂടി ഇല്ലാതാക്കണമെന്നാണ് സുരസാമാതാവ് പറഞ്ഞു തരുന്നത്. ബാഹ്യ തടസ്സങ്ങളെ നീക്കണം, ആന്തരിക തടസ്സങ്ങളെ നീക്കണം. ഇനി സിംഹിക എന്ന ആ ഛായാഗ്രഹണിയിൽ കൂടി പറഞ്ഞു തരുന്നത് ഈ രണ്ട് തടസ്സങ്ങളും, ബാഹ്യ തടസ്സവും ആന്തരിക തടസ്സവും നീക്കിക്കഴിഞ്ഞാലും ഭൂതകാല ചിന്തകളും ഭാവികാല ചിന്തകളും ഗൃഹത്തെക്കുറിച്ചുള്ള ചിന്തകളും മറ്റും നമ്മെ അലട്ടിക്കൊണ്ടിരിക്കും. അവയെയും പൗരുഷത്തോടെ നാം നേരിടണം. ഗൃഹസ്ഥാശ്രമികളാണ്, വേണ്ടുന്നത് വേണ്ടേന്ന് വെച്ചാൽ വേണം. അതാണ് ധർമ്മം ചര, ധർമ്മമാർഗത്തിൽ വേണ്ടുന്നത് നാം ചെയ്യണം. അതിനാണ് ഹനുമാനെ മാതൃകയും ആക്കി കാണിച്ചു തന്നിരിക്കുന്നത്. ഈ മൂന്ന് തടസ്സങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് പ്രായോഗികമാക്കിയെടുത്താൽ നമ്മുടെ മൂന്ന് വിധത്തിലുള്ള വിഘ്നങ്ങളായി പറയും. ഒന്ന് ആധ്യാത്മിക വിഘ്നം, ആദിഭൗതിക വിഘ്നം, ആദിദൈവിക വിഘ്നം. ആധ്യാത്മിക വിഘ്നം എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്നുള്ള വിഘ്നം, മാനസികമായും ശാരീരികമായും. ശാരീരികമായുള്ള വിഘ്നങ്ങളെ ചിട്ടയായ ജീവിത രീതി, ഭക്ഷണം, ഉറക്കം, വ്യായാമം ഇവ കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാം. മാനസികമായി ഉണ്ടാകുന്ന ആധ്യാത്മിക ദുഃഖത്തെ ശാസ്ത്രം പറയുന്ന ആ വഴിക്ക് ചിന്തിച്ചിട്ട് ഗീതയിൽ പറയും, ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രുവും നമ്മുടെ ബന്ധുവും. ഉത്കൃഷ്ട ചിന്തകൾ കൊണ്ട് മനസ്സിനെ ഉയർത്തണം. താഴ്ന്ന ചിന്തകളാണ് നമ്മളെ താഴ്ത്തുന്നത്. അതിനാൽ ചിന്തകളുടെ എണ്ണം കുറച്ച് ചിന്തകളുടെ ഗുണനിലവാരം കൂട്ടുക. ഗീതയിൽ തന്നെ രണ്ടാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരും, ക്ലൈബ്യം മാസ്മഗമപ്പാർത്ത നൈതത്വയുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം രക്ത ഉത്തിഷ്ഠ പരന്തപ. എത്ര നമ്മളെ ഉത്തേജിപ്പിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകളാണ് ഭഗവാന്റെ വാക്കുകൾ. ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യ വരാൻ നിബോധത. ഉത്തിഷ്ഠത, എഴുന്നേൽക്കൂ, ജാഗ്രതയോടെ എഴുന്നേറ്റ് പ്രവർത്തിക്കൂ. എന്തിനു വേണ്ടി? പ്രാപിക്കേണ്ടതിനെ വരിക്കേണ്ടതിനെ വരിക്കാനായി പ്രവർത്തിക്കൂ. ഇത്തരം ശാസ്ത്രവചനങ്ങൾ നമ്മുടെ മനസ്സിനെ ഉദ്ധരിക്കാൻ നമുക്ക് സഹായിക്കും. ഇങ്ങനെ ആധ്യാത്മികമായുള്ള വിഘ്നങ്ങളെ നമുക്ക് ഇല്ലാതാക്കാം. ഇനി ആദി ഭൗതിക വിഘ്നങ്ങൾ എന്ന് പറഞ്ഞാൽ പുറമേ നിന്നുള്ള വിഘ്നങ്ങൾ. എന്താണ് പുറമേ നിന്നുള്ള വിഘ്നങ്ങൾ? ഗൃഹത്തിൽ നിന്നുള്ള വിഘ്നങ്ങൾ, ചുറ്റുപാടിൽ നിന്നുള്ള വിഘ്നങ്ങൾ. ഇവയെ പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് സ്വീകരിക്കുക. ഏതിനാണോ എൻ്റെ ലക്ഷ്യത്തിലെത്താൻ എന്നെ സഹായിക്കുന്നത്, അതായത് സാരമായതിനെ തള്ളി നിസ്സാരമായതിനെ നാം സ്വീകരിക്കരുത്. ശ്രേയോമാർഗത്തിൽ കൂടി ചരിക്കണം. പിന്നെ യോഗ കർമ്മസു കൗശലം, അതും ഗീതയിൽ തന്നെ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ ധർമ്മങ്ങളെ കൗശലപൂർവം, അതായത് തടസ്സങ്ങൾ വരാതിരിക്കാൻ തക്കതായി ബുദ്ധിപൂർവം കൗശലപൂർവം അവ നിർവഹിച്ച് നമ്മുടെ ഭൗതിക തടസ്സങ്ങളെ നമുക്ക് ഇല്ലാതാക്കാം. പിന്നെ ആദി ദൈവിക തടസ്സങ്ങൾ, അത് നമ്മുടെ വരുതിയിലല്ലാത്തവ, പ്രകൃതി ദുരന്തങ്ങൾ മുതലായവ, കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം, പിന്നെ എന്താ അങ്ങനെയുള്ള ഓരോ വിഷമതകൾ. ആ വിഷമതകളെ എങ്ങനെ തരണം ചെയ്യാം? അത് നമ്മുടെ വരുതിയിലല്ല, പ്രകൃതിയിൽ നിന്ന് വരുന്നതാണ്. അവയെ മനോധൈര്യം കൊണ്ടും ഈശ്വര വിശ്വാസം കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും നേരിടണം. പിന്നെ ഓരോ വരുന്ന അവസരങ്ങളിലെയും നെഗറ്റീവുകളെ തള്ളിമാറ്റി പോസിറ്റീവ് ചിന്ത കൊണ്ട് തന്നെ നിൽക്കുക, പോസിറ്റീവായി ഉപയോഗിക്കുക, ശാന്തി മന്ത്രങ്ങൾ ജപിക്കുക, ശാസ്ത്രപുസ്തകങ്ങൾ പഠിക്കുക. അങ്ങനെ നമുക്ക് ആദി ദൈവിക തടസ്സങ്ങളെയും ഇല്ലാതാക്കാം. കൂടാതെ ഹനുമാനിൽ ഉള്ള അഷ്ടൈശ്വര്യങ്ങൾ എന്ന് പറഞ്ഞില്ലേ? അണിമ മഹിമ ചൈവ ലഘിമ ഗരിമ തഥ ഈശിത്വം ച വശിത്വം ച പ്രാപ്തി പ്രാകാശ്യമേവ ച. അണിമ എന്നത് നമ്മളിലുള്ള വിനയത്തെയും ലാളിത്യത്തെയും ആക്കി പ്രായോഗികമാക്കണം. മഹിമ എന്നത് നേതൃത്വ പാടവമായി നാം കണക്കിലെടുക്കണം. എന്തും ഏറ്റെടുത്താൽ ഭംഗിപൂർവം വിജയിപ്പിക്കാനുള്ള ആ ഒരു കഴിവ് നമുക്കുണ്ടാകണം. ലഘിമ എന്നത് നമ്മുടെ മനസ്സിന്റെ ഭാരരാഹിത്യം, ചീത്ത ചിന്തകൾ കൊണ്ട് നടക്കാതെ, വേണ്ടാത്ത ചിന്തകൾ നടക്കാതെ, അഹങ്കാരവും ഗർവും നടിക്കാതെ മനസ്സിനെ ലഘുവാക്കുക. ചിന്തകളുടെ, അവിടെ നമുക്ക് പറയാം, ചിന്തകളുടെ എണ്ണം കുറക്കുക, ക്വാളിറ്റി കൂട്ടുക എന്ന്. വെറുതെ വേണ്ടാത്ത ചിന്തകൾ കൊണ്ട് മനസ്സിനെ ഭാരമുള്ളതാക്കി തീർക്കണ്ട. അതാണ് ലഘിമ. ഗരിമ. ഗരിമ എന്നത് നമുക്ക് നമ്മുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ആ തൻ്റെ ഇടം, സത്യം വദ ധർമ്മം ചര, എന്ത് വന്നാലും നമ്മുടെ ഈ മാർഗത്തിൽ നിന്നും നമ്മൾ പിന്തിരിയില്ല. ഈശിത്വം. ഈശിത്വം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും എന്താ പറയുക, എല്ലാവരുടെയും മനസ്സിൽ നമ്മുടെ സ്വഭാവ ഗുണം കൊണ്ട് സ്ഥാനം പിടിക്കാനുള്ള കഴിവ്, എല്ലാവരെയും നിയന്ത്രിക്കാനുള്ള കഴിവ്, അത് ഈശിത്വം. വശിത്വം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരെയും പറഞ്ഞു കൊടുക്കാനും സ്വാധീനത്തിൽ വരുത്താനുള്ള കഴിവ്. പ്രാകാശ്യം. പ്രാകാശ്യം എന്നാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അമ്മ, മുത്തശ്ശി, സഹോദരി, അധ്യാപിക, കൂട്ടുകാരി, അങ്ങനെ പല റോളുകളും നമുക്കുണ്ട്. ഈ റോളുകളൊക്കെ നന്നായി അഭിനയിച്ച് വേണ്ടുന്ന വിധത്തിൽ ധർമ്മമാചരിച്ച് വിജയിച്ച് തിളങ്ങാനുള്ള ഒരു കഴിവ് പ്രാകാശ്യം. പ്രാപ്തി, ഇല്ലാത്തതിനെ നേടിയെടുക്കാനും ഉള്ളതിനെ നേടിയെടുത്തതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുവാനുമുള്ള കഴിവായി പ്രാപ്തിയെ നമുക്ക് കണക്കാക്കാം. ഇങ്ങനെ ഈ അഷ്ടൈശ്വര്യ ഗുണങ്ങളും നാം നമ്മിൽ വളർത്തേണ്ടതുണ്ട്. ഇതുകൂടാതെ ബുദ്ധി, ബലം, യശസ്, ധൈര്യം, നിർഭയത്വം, അരോഗത, അജാഡ്യത്വം, വാക്പടുത്വം എന്നിങ്ങനെയും ഈ അഷ്ട ഐശ്വര്യങ്ങളെ പറയാറുണ്ട്. ഇതുകൂടാതെ ഹനുമാനിൽ വിവേകം, വൈരാഗ്യം, ശമം, ദമം, ഉപരതി, ശ്രദ്ധ, സമാധാനം, തിദിക്ഷ, മുമുക്ഷുത്വം ഇങ്ങനെ നവനിധികളും ഉണ്ടെന്ന് പറയാറുണ്ട്. അതിന് സാധന ചതുഷ്ടയം എന്നും പേരുണ്ട്. ഇങ്ങനെയുള്ള ഈ ഗുണങ്ങളെല്ലാം നാമും വളർത്തിയെടുത്ത് ഹനുമാനെ പിന്തുടർന്നാൽ നമുക്കും ഹനുമാനെ പോലെ ലക്ഷ്യത്തിലെത്താം, ആത്മസാക്ഷാത്കാരത്തിലെത്താം എന്നാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം, ധ്യാനയോഗം, എല്ലാ യോഗങ്ങളുടെയും ഒരു സമന്വയമാണ് ഹനുമാൻജിയുടെ ജീവിതം. എന്താണ് ഹനുമാൻ പറയുന്നത്? ദേഹഭാവേന ദാസോഹം, ജീവഭാവേ ത്വദംശകഃ, ആത്മഭാവേ ത്വമേവാഹം ഇതിമേ നിശ്ചിതാമതി. അതായത് ഞാൻ ഈ ശരീരമാണെങ്കിൽ അങ്ങയുടെ ദാസനാണ്, ഞാൻ ജീവാത്മാവാണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ അങ്ങയുടെ അംശമാണ്, അഥവാ ഞാൻ ആത്മാവാണ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഞാനും അങ്ങും ഒന്നു തന്നെയാണ്. ഇതാണ് എൻ്റെ ദൃഢബുദ്ധി. ഈ ഒരു ബുദ്ധിയിൽ ഉറച്ചു നിൽക്കാനും ഈ ഒരു മാർഗത്തിൽ ചരിക്കാനും ഹനുമാനെ പോലെ ഹനുമാനെ മാർഗദർശിയാക്കി ചരിച്ച് ഹനുമാന്റെ ഹൃദയത്തിൽ ശ്രീരാമസ്വാമി കുടിയിരുന്നു. അതുപോലെ നമ്മുടെ ഹൃദയത്തിലും ഹനുമാനസ്വാമിയെയും ശ്രീരാമസ്വാമിയെയും കുടിയിരുത്തി നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കാൻ ഈ ജന്മം നമുക്ക് സാധിപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ ഈ വാക്കുകൾ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം.
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।